നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. venjaramoodu കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാന്റെ വക്കാലത്തിൽ നിന്ന് ഒഴിഞ്ഞ് advocate K Uvais Khan. Aryanad block Congress പ്രസിഡന്റായ ഉവൈസ് ഖാൻ കേസ് ഏറ്റെടുത്തതിന് KPCCക്ക് പരാതി കിട്ടിയിരുന്നു. ഇത് കോൺഗ്രസിന് അവമതിപ്പുണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് KPCC പ്രസിഡന്റിന് പരാതി നൽകിയത്. കേസിൽ ഹാജരാകുന്നതിൽ നിന്ന് ഉവൈസിനെ വിലക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം വൈസ് പ്രസിഡന്റ് സൈദാലിയാണ് പരാതി നൽകിയത്. ഇതിനിടെ ആഹാരം കഴിക്കാൻ മീൻ കറിയില്ലേ എന്ന് പോലീസിനോട് ചോദിച്ച് അഫാൻ. ഇന്നലെ ഊണ് കഴിക്കുമ്പോഴായിരുന്നു സംഭവം. ഊണ് കഴിക്കാൻ താല്പര്യം കാണിക്കാത്ത അഫാൻ മീൻ കറിയില്ലേന്ന് പോലീസിനോട് ചോദിക്കുകയായിരുന്നു. ഇല്ലെന്നായിരുന്നു മറുപടി. അതേസമയം തന്നെ അഫാന്റെ രക്തപരിശോധനയിൽ ലഹരി ഉപയോഗിക്കുന്നതിന്റെ തെളിവുകളൊന്നും കണ്ടെത്തിയിട്ടില്ല. മദ്യത്തിന്റെ അംശം കണ്ടെത്തിയിട്ടില്ല. കഴിച്ച മദ്യത്തിന്റെ അളവ് കുറവായതിനാലാണ് ഇതെന്നാണ് സ്ഥിരീകരണം. കഴിച്ച എലിവിഷത്തിന്റെ അംശം കൂടിയ അളവിൽ ഉണ്ടായിരുന്നുവെന്നും പരിശോധനാ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനിടെ താനും ആത്മഹത്യ ചെയ്യുമെന്ന് കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെട്ട അഫാന്റെ മാതാവ് ഷമി പ്രതികരിച്ചിരിക്കുകയാണ്. താൻ ഇളയ മകന്റെ കൂടെ പോകുമെന്നാണ് ഷമി പറഞ്ഞതായി ബന്ധുക്കൾ പറയുന്നത്. ആശുപത്രിയിൽ നിന്നായിരുന്നു ഷമിയുടെ ഈ പ്രതികരണം. ഇളയ മകൻ കൊല്ലപ്പെട്ടതറിഞ്ഞ നിമിഷം മുതൽ ഷമിയുടെ ആരോഗ്യനില വഷളായി. ഷമിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയേക്കുമെന്നാണ് സൂചന. സാമ്പത്തിക കാര്യങ്ങളാൽ ആശുപത്രി മാറ്റാനാണ് ബന്ധുക്കൾ ആലോചിക്കുന്നത്. നിലവിൽ സ്വകാര്യ മെഡിക്കൽ കോളേജിലാണ് ഷമി ചികിത്സയിൽ കഴിയുന്നത്. ഇതിനിടെ കേസിലെ പ്രതി അഫാന് പോലീസ് കസ്റ്റഡിയിലിരിക്കെ ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ചോദ്യം ചെയ്യലിന് അഫാൻ സഹകരിക്കുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. അഫാനുമായി പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്തും. ചോദ്യം ചെയ്യലിൽ കൂടുതലൊന്നും പറയാനില്ല എന്നാണ് അഫാൻ മറുപടി നൽകുന്നത്. കസ്റ്റഡി ലഭിച്ച ശേഷം venjaramoodu CI വീണ്ടും മൊഴിയെടുക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു പ്രതിയുടെ നിസ്സഹകരണം. കൊല്ലപ്പെട്ട പിതൃമാതാവ് സൽമ ബീവിയുടെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തുക. സൽമ ബീവിയുടെ മാല പണയപ്പെടുത്തി പണമെടുത്ത ധനകാര്യ സ്ഥാപനത്തിലും കൊലപാതകത്തിനുള്ള ആയുധം വാങ്ങിയ കടയിലും തെളിവെടുപ്പ് നടത്താൻ പോലീസ് ആലോചിക്കുന്നുണ്ട്. പ്രതിക്ക് നേരെ ജനങ്ങളെ പ്രതിഷേധമുണ്ടായേക്കുമെന്നത് കണക്കിലെടുത്താണ് കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ പോലീസ് ഒരുക്കിയിട്ടുള്ളത്. അഫാന്റെയും കുടുംബത്തിന്റെയും സാമ്പത്തിക ബാധ്യത വന്ന കഴി കണ്ടെത്താൻ പോലീസ് പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘത്തിൽ നിന്ന് തന്നെയാണ് ടീമിനെ നിയോഗിച്ചിട്ടുള്ളത്. സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച് അഫാനും പിതാവും മാതാവും ഷമി പറയുന്നതൊക്കെ പരസ്പര വിരുദ്ധമായ മൊഴികളാണ്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ഇന്നലെ ഉച്ചയോടെ പാങ്ങോട് സ്റ്റേഷനിലെത്തിച്ച് ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ തുടർന്നിരുന്നു. ആത്മഹത്യയ്ക്ക് ശ്രമിച്ച പ്രതിയായതിനാൽ ക്യാമറ ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് പ്രതിയെ സ്റ്റേഷനിൽ നിരീക്ഷിക്കുകയാണ്. അഫാൻ നടത്തിയ ആദ്യ കൊലപാതകം സൽമ ബീവിയുടേതായിരുന്നു. ഇവരുടെ കഴുത്തു നിന്ന് മാല മോഷ്ടിച്ചിരുന്നു. വീട്ടിലെത്തി തെളിവെടുത്ത ശേഷം മാല പണയം വെച്ച സ്ഥാപനത്തിലും തെളിവെടുപ്പുണ്ടായേക്കും. ആൾക്കൂട്ടമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കനത്ത സുരക്ഷയാണ് ഒരുക്കുക. മറ്റു കേസുകളിൽ venjaramoodu പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. പാങ്ങോട് പോലീസിന്റെ കസ്റ്റഡി നാളെ അവസാനിച്ചാൽ ഉടൻ കസ്റ്റഡിയിലെടുക്കാനാണ് venjaramoodu പോലീസിന്റെ നീക്കം. ഇന്നലത്തെ ചോദ്യം ചെയ്യലിൽ കൊലപാതകങ്ങൾ താൻ തന്നെയാണ് ചെയ്തതെന്ന് സമ്മതിച്ച അഫാൻ കൊലപാതക പരമ്പരയിലേക്ക് നയിച്ചത് കടബാധ്യതയാണെന്ന മൊഴി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബം കടബാധ്യതയിൽ മുങ്ങി നിൽക്കുമ്പോൾ പിതൃമാതാവിനോട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടുവെങ്കിലും ലഭിച്ചില്ല. ഇവരുടെ കൈവശം 2 സ്വർണ്ണമാലകൾ ഉണ്ടായിരുന്നുവെന്നും പിന്നീട് ഒരു മാല കാണാതായെന്നും അഫാൻ പറയുന്നു. ബന്ധുവായ മറ്റൊരാൾക്ക് മാല കൊടുത്തത് മനസ്സിലാക്കിയതോടെ വൈരാഗ്യം തോന്നി. സിനിമകൾ കണ്ടുവെങ്കിലും കൊലപാതകത്തിന് സിനിമ പ്രചോദനമായിട്ടില്ല എന്നാണ് അഫാൻ പറയുന്നത്. ഇന്ന് രാവിലെ 6:30 അഫാൻ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ തലകറങ്ങി വീണിരുന്നു. രക്തസമ്മർദ്ദത്തിലെ വ്യതിയാനമാണ് കുഴഞ്ഞു വീഴാനുള്ള കാരണമെന്നാണ് പോലീസ് അറിയിച്ചത്. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളെന്നും ഡോക്ടർമാർ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.